ഞാനൊരു ഇടതുപക്ഷ സഹയാത്രികനാണെങ്കിലും ഈ കാര്യത്തിൽ എനിക്ക് ശക്തമായ അഭിപ്രായമുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ സിനിമയുടെ നിർമ്മാണ മേഖലയിലും വിതരണ മേഖലയിലും സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് വർഷങ്ങൾക്ക് മുമ്പ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നല്ലൊരു അവബോധമുള്ള ഒരാളാണ്. അക്കാലത്തൊന്നും ഈ വേലത്തരങ്ങളൊന്നും സെറ്റുകൾ നടക്കത്തില്ല. ഞാൻ പറയാൻ വരുന്നത് വേറൊന്നുമല്ല, ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന സാമൂഹ്യ വിരുദ്ധനായ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന, ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്ന സിനിമ എന്ന് പറയുന്ന കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഈ, ഞാൻ ആ ഉദ്ദേശവാക്യം പ്രയോഗിക്കുന്നില്ല, അത് അൺപാർലമെന്ററി ഒന്നുമല്ല, ഈ വൃത്തികെട്ട മനുഷ്യനെ കഴിഞ്ഞ 9 വർഷമായിട്ട് അയാൾ 9 വർഷങ്ങൾക്ക് മുമ്പ് അയാൾ 4 സ്ത്രീ മോഡലുകൾക്കൊപ്പം കൊക്കൈൻ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്തു. അന്ന് ഈ നിയമപാലകര് ഇയാളെ സംരക്ഷിച്ചു. ഞാനത് പറയാൻ കാരണം ഞാൻ പറഞ്ഞല്ല, കോടതി പറഞ്ഞതാണ്. കഴിഞ്ഞ ആഴ്ച ഇയാളെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധിന്യായത്തിൽ 66 പേരുള്ള വിധിന്യായം ഞാൻ വായിച്ചതാണ്. അത് സോഷ്യൽ മീഡിയ കിട്ടും. എന്താ കാരണം അറിയോ? സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോകുമ്പോൾ ഒരു വനിതാ ഗസറ്റ് ഓഫീസറുടെ സാന്നിധ്യം വേണം. ഇവിടെ ആ നിയമപാലകർ അവതരിപ്പിച്ച ഒരു പുരുഷ പിന്നെ എന്താ പറയാ ഒരു ഗസറ്റ് ഓഫീസറെയാണ്. അവിടെ മുതൽ അയാളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തി. അയാളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത് അത് ഹീനമാണെന്നും കുറഞ്ഞത് ഈ കേസിൽ തെളിവുണ്ടെങ്കിൽ 10 വർഷമാണ് മിനിമം ഇയാൾക്ക് ശിക്ഷയെന്നും ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണം ശക്തമായിട്ട് രംഗത്ത് വന്നിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. എന്റെ ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ. മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ഒരു രംഗമാണ് കലാരംഗം. ഇവിടെ ബഹുമാനപ്പെട്ട ഞാൻ വളരെ ആദരവോടെ കാണുന്ന ഭാഗ്യലക്ഷ്മി ഇതിനകത്ത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് ചെറുപ്പക്കാരെ സ്വാധീനിക്കും. നിങ്ങൾക്കറിയാം, ബ്ലൂ വെയിൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഒരു പിന്നെ സോഷ്യൽ മീഡിയയിലെ. അത് അവസാനം അതിന് അഡിക്റ്റ് ആകുന്നവരെ കൊണ്ട് മരണത്തിലേക്ക് വിടുന്നത്. ഈ ഷൈൻ ടോം ചാക്കോയെ പോലെയുള്ള ഈ സാമൂഹ്യ വിരുദ്ധന്മാര് ഈ സിനിമയിലൂടെ കാണിക്കുന്ന വൃത്തികേടുകളും അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെയും ഈ പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ കാണിക്കുന്ന വൃത്തികേടുകൾ അനുകരിക്കുന്ന ഒരു വിഭാഗം കേരളത്തിലുണ്ട്. കേരള സർക്കാരും പോലീസും മാധ്യമങ്ങളും ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ മയക്കുമരുന്നിനെ മോചിപ്പിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ അതിശക്തമായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഈ ഷൈൻ ടോം ചാക്കോയെ പോലെ അതുപോലെ തന്നെ ഒരു ഭാസി എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ പറഞ്ഞതിനെ
ഫാൻ ഇട്ടു. അല്ല ശ്രീ റെജി ലൂക്കോസ്, ശക്തമായ നടപടി എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ പരാതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് കാത്തിരിക്കേണ്ട എന്താവശ്യമാണ് പോലീസിനുള്ളത്? ഇതിൽ സ്വമേധയാ കേസെടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടല്ലോ. ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വന്നല്ലേ ഇത് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും ഈ വെളിപ്പെടുത്തലുകളും എല്ലാം കാണുന്നില്ലേ? ഇനി ഈ പരാതി ഫിലിം ചേംബറിന്റെ പക്കലുണ്ടല്ലോ, ഇത് അവർ കൊണ്ടുപോയി കൊടുക്കേണ്ടതാണ്. ശ്രീ സജ്ജൻ തേട്ട് അല്പസമയത്തിനകം ഈ ചർച്ചയിലേക്ക് വരും, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അവരോട് ചോദിക്കാം. പക്ഷെ അവരുടെ പക്കൽ ഈ പരാതിയുണ്ട്, അതിൽ പേരുണ്ട്. പോലീസിന് ഇത് അങ്ങോട്ടും അന്വേഷിക്കാം, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇനി കഴിഞ്ഞ ദിവസമാണ് പ്രൊഡ്യൂസർമാർ വീണ്ടും വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത്, ഞങ്ങളുടെ സെറ്റുകളടക്കം വന്ന് പരിശോധന നടത്തുമെന്ന് ഞങ്ങൾ തുറന്ന മനസ്സോടുകൂടി പറഞ്ഞു, സർക്കാർ അതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിച്ചില്ല എന്ന്.
അല്ല, തീർച്ചയായിട്ടും അതിനും മറുപടിയുണ്ട്. അത് വളരെ ചുരുങ്ങിയ നിയമപാലകരുടെ ഭാഗത്തുനിന്നുള്ള ഒരു വിട്ടുവീഴ്ചയാണ് ഇവർക്ക് വേണ്ടിയിട്ട്. ഇന്ത്യൻ പ്രസിഡന്റ് ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാവർക്കും നിയമം ഒരുപോലെ തന്നെ ബാധകമാകുന്ന രാജ്യത്ത് ഈ അപൂർവം ചില സിനിമ, എല്ലാ സിനിമാ നടന്മാരും നടിമാരൊന്നും കുറ്റക്കാരൊന്നുമില്ല, എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാവുന്ന കുറെ പേരുണ്ട്. ഇവന്മാരെ പോലുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ സഹായഹസ്തങ്ങൾ നീട്ടിയാൽ പിന്നെ നമ്മളെന്തിനാണ് ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്? നിങ്ങളുടെ മാധ്യമങ്ങള്, Mathrubhumi ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് എത്രയോ ടൈം സ്ലോട്ടുകളാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തെ ഈ വിപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ. അപ്പോഴാണ് ഇവരെ രക്ഷപ്പെടുത്താനായിട്ടൊരു സംഘം രംഗത്ത് വന്നിരിക്കുന്നത്.
അല്ല, ഇവിടെ നോക്കൂ, ഇവിടെ ശ്രീമതി ഭാഗ്യലക്ഷ്മി പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട് ശ്രീ റെജി ലൂക്കോസ്.
ഇതെന്തൊരു നീതിയത്?
ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന പ്രൊമോഷൻ എന്ന് പറഞ്ഞ പേരിൽ നടത്തുന്ന ഇന്റർവ്യൂകളിൽ നടത്തുന്ന അഴിഞ്ഞാട്ടമുണ്ടല്ലോ. അതായത് ഞാൻ മുമ്പും ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് കുട്ടികളാണ് കാണുന്നത്, അവർ ആരാധനയോടെ നോക്കി കാണുന്ന ആളുകൾ, അവരുടെ ഹീറോസ് അല്ലെ? അവരിവിടെ വന്നിരുന്ന് കാണിക്കുന്ന ഈ കൂത്ത് കണ്ടിട്ട് അവർക്കാകാമെങ്കിൽ, അതായത് നമ്മൾ ആരാധിക്കുന്നവർക്കാകാമെങ്കിൽ നമുക്കുമായിക്കൂടെ എന്ന നിലയ്ക്ക് കുഞ്ഞുങ്ങൾ അതിനെ കാണുകയും അതിനെ എടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് സമൂഹത്തോട് ചെയ്യുന്ന ഒരു ക്രൈമാണ്. ഇത് പരിശോധിക്കണം, ഇതിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് എന്തുകൊണ്ടാണ് നിയമ സംവിധാനം വിചാരിക്കാത്തത്? വളരെ ആത്മാർത്ഥതയോട് കൂടി തന്നെ പറയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സൈസ് വകുപ്പും സർക്കാരും ഒക്കെ വലിയ തോതിൽ പരിശോധന നടത്തുന്നുണ്ട്. കൃത്യമായി നമ്മുടെ കോളേജ് ഹോസ്റ്റലുകൾ വരെ പരിശോധന നടത്തുന്നുണ്ട്, ആളുകളെ പിടിക്കുന്നുണ്ട്, ഒക്കെ ശരി. പക്ഷെ ഈ മേഖലയോട് എന്താണ് ഇത്ര വിട്ടുവീഴ്ച?
തീർച്ചയായിട്ടും നമ്മുടെ കലാലയങ്ങളിലും, അതായത് വിദ്യാലയങ്ങളിലും ഹോസ്റ്റലുകളിലും, പ്രത്യേകിച്ച് വിദ്യാലയങ്ങളിൽ പോലീസ് പ്രവേശിക്കാൻ പാടുന്നുള്ള നിയമത്തിനെ പോലും മാറ്റി വെച്ചുകൊണ്ട് പോലീസ് അവിടെ എല്ലാം കയറി ഈ മയക്കുമരുന്ന് കസ്റ്റഡിയിലെടുക്കുമ്പോൾ ഈ വർഗത്തിനെ എന്തുകൊണ്ടാണ് വെറുതെ വിടുന്നുള്ള ചോദ്യം ഞാനും ചോദിക്കുന്നത്. സർക്കാർ, എനിക്ക് ഒരു അഭ്യർത്ഥന ഈ ചർച്ചയിലുണ്ട്. ബഹുമാനപ്പെട്ട കേരള സർക്കാർ ഈ ഷൈൻ ടോം ചാക്കോയെയും സംഘത്തിനെ വെറുതെ വിട്ട കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകണം, അയാളെ ജയിലിലടയ്ക്കണം. രണ്ടാമത്തെ ഒരു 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 വളരെ ഭയാനകമായ കാര്യം പറയാം.
അല്ലല്ല, കോടതി വിധിക്കെതിരെ മിണ്ടാൻ പറ്റില്ല സർക്കാരിനെ എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. കാരണം പോലീസിന്റെ അന്വേഷണം, അല്ല, പോലീസിന്റെ അന്വേഷണ മികവിനെ പറ്റി ഞാൻ കോടതിയിലാണ് കേട്ടോ പറയുന്നത്, വാതോരാതെ എഴുതി വെച്ചിട്ടുണ്ട് ആ വിധിയിൽ.
അല്ലല്ല
പിന്നെ കയ്യിൽ കിട്ടുന്ന തെളിവുകൾ, കോടതിക്ക് മുന്നിൽ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലെ വിധി പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഗണിച്ചൊന്നും വിധി പറയാൻ പറ്റില്ല. അവിടെ കൊണ്ടുവന്ന് വെച്ചതിൽ ഒന്നുമില്ല എന്ന നിലയ്ക്കാണ് ഈ അന്വേഷണം നടന്നത് എന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് വിധി വരുന്നത്. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ശ്രീ സജിൻ ചേട്ടാ, അങ്ങേക്ക് കേൾക്കാമോ?
അല്ല മാധു, ഒറ്റ കാര്യം കൂടെ പറയാം, പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ആദ്യം പറയേണ്ടതാ.
ആ,
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ വെച്ച് ഹൈബ്രിഡ്, അതായത് ഹൈബ്രിഡ് പിന്നെ കഞ്ചാവ് ഒരു സ്ത്രീ, തസ്ലിമ എന്ന് പറയുന്ന സ്ത്രീയുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ കഞ്ചാവ് പിടിച്ചു.
കേൾക്കാം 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 കേൾക്കാം.
അവർ വെളിപ്പെടുത്തി ചോദ്യം ചെയ്യില്ല. എന്താ പറഞ്ഞെന്നറിയോ? ഈ ഷൈൻ ടോം ചാക്കോയും നേരത്തെ ഞാൻ പറഞ്ഞു ഭാസി എന്ന് പറയുന്ന രണ്ട് നടന്മാർക്കും ഞാൻ സപ്ലൈ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്, അവർ ട്രേഡേഴ്സ് ആണെന്ന് പറഞ്ഞു.
അതാണ്, അത് ഞാൻ ചർച്ചയിൽ നേരത്തെ പറഞ്ഞതാണ്. സംസ്ഥാനത്ത് എവിടെ കഞ്ചാവ് പിടിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ ഒരു നൂല് ആ മേഖലയിലേക്ക് പോയിട്ടുണ്ട് എന്ന നിലയ്ക്കാണ് പോകുന്നത് എന്നുള്ളത്.
അല്ല.
ഞാൻ വരാം.